നമുക്കൊരല്പം ഒരു ദിവസം ഒരു മണിക്കൂർ വീതം ചെലവാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഉപകരണമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതെന്താണെന്ന് കാണാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മിനി മാർട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു പുതിയ കാര്യമാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പുരയിടത്തിലൊക്കെ ധാരാളം പുല്ലുകൾ വളർന്നു വരുന്നൊരു സമയമാണ്. വേനൽ കഴിഞ്ഞ് മഴ പെയ്ത് വരുമ്പോൾ നമ്മുടെ പുരയിടത്തിലൊക്കെ ഇഷ്ടംപോലെ പുല്ല് കിളിർത്തു വരും. ചിലപ്പം മുട്ടറ്റപ്പം, ചില എളിയൊപ്പം വരെ ഉയരത്തിൽ പുല്ല് കിളിർത്തു വരുന്നൊരു സംഭവമുണ്ട്. ഒരുപാട് ഉയരത്തിൽ പുല്ലുകൾ കിളിർത്തു വരും. അപ്പോൾ അങ്ങനെ പുല്ലുകൾ കിളിർത്തു വരുമ്പോഴേ നമുക്കൊരുപാട് ബുദ്ധിമുട്ടാണ് അതിനെ നീക്കാൻ. നമ്മളൊന്നുകിൽ മെഷീൻ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ആളിനെ നിർത്തി ലേബർ ചാർജ് കൊടുത്ത ദിവസക്കൂലിക്ക് നമുക്ക് ഈ പുല്ല് മുഴുവൻ ചെത്തി തീർക്കണം. അപ്പോൾ അതിനൊരുപാട് ചെലവ് നമുക്ക് വരുന്നുണ്ട്. നമുക്കൊരല്പം ഒരു ദിവസം ഒരു മണിക്കൂർ വീതം ചെലവാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഉപകരണമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതെന്താണെന്ന് കാണണ്ടേ? അതിൻ്റെ പേര് തൽവാർ. ഹിന്ദിയിൽ പറയും തൽവാർ, പുല്ലുവെട്ടി എന്ന് മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ പല പേരുകളും പറയുന്നുണ്ട്. എങ്കിലും നമുക്കുപകാരമുള്ളൊരു സാധനം എന്നുള്ള രീതിയിൽ നമ്മുടെ പുല്ലുവെട്ടി, നമ്മുടെ മലയാളത്തിലെ പുല്ലുവെട്ടി, ഇത് എല്ലാ നാട്ടിലും പരിചയത്തിലായില്ല, എല്ലാ നാട്ടിലും ഇല്ല. വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് അത്രയും പരിചയമായില്ല. ഇത് പല രീതിയിൽ നിർമ്മിക്കുന്നുണ്ട്. ഈ സാധനം കൊണ്ട് എങ്ങനെയാണ് പുല്ല് വെട്ടുന്നത് നിങ്ങൾക്കറിയാമോ? നമുക്കൊന്ന് നോക്കാം. വളരെ അനായാസമായിട്ട് എത്ര പുല്ല് ദേ നമുക്ക് പൂർണ്ണമായിട്ട് കളയണമെങ്കിൽ പൂർണ്ണമായിട്ട് കളയാം, നമുക്ക് ചിരണ്ടി കളയണമെങ്കിൽ ചിരണ്ടി കളയാം, എങ്ങനെ വേണമെങ്കിലും കളയാം. അതിന്റെ മൂർച്ചയൊന്നും അങ്ങനെ പോകത്തില്ല. രണ്ട് സൈഡിലേക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിലേക്ക് അടിക്കാം, ഒരു സൈഡ് മതിയെങ്കിൽ ഒരു സൈഡിലേക്ക് അടിക്കാം. എങ്ങനെയായാലും നമുക്ക് പുല്ല് മാറ്റി കിട്ടുക എന്നുള്ളതാണ്. വളരെ നിസ്സാരമായിട്ട് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അനായാസമായിട്ട് പുല്ലുകൾ അഴിച്ചു മാറ്റാൻ കഴിയുന്നൊരു സാധനമാണത് ഈ തൽവാർ. ഇത് കണ്ട, അതിൻ്റെ മൂർച്ചയൊന്നും കുറയത്തില്ല. ഇതിൻ്റെ മൂർച്ച കുറഞ്ഞാൽ നമ്മളൊരു അരം വെച്ചൊന്ന് രാഗി കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഇത് ആവശ്യക്കാർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഈ സാധനം എത്തിച്ചു കൊടുക്കും. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കത്തി കാണത്തില്ല, നമുക്ക് ഇതൊന്ന് വെട്ടിക്കളയണം. നമ്മുടെ വേസ്റ്റുകളൊക്കെ നീക്കി മാറ്റി കൂട്ടി നമുക്കിപ്പോൾ നമ്മുടെ വാഴയുടെ മൂട്ടിൽ ഇത്തിരി വളമിടണം. അതിനുള്ള പുല്ലുകളൊക്കെ നമുക്കൊന്ന് നീക്കം ചെയ്യണം. ഇതേ വളരെ നിസ്സാരമായിട്ട് നമ്മൾ മൺവെട്ടിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. അല്പം വലിപ്പം കൂടിയതായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതൊക്കെ നമുക്ക് വെട്ടിക്കളയാം. നമ്മൾ വെട്ടുന്ന കൂട്ടത്തിൽ ഇതെല്ലാം അങ്ങ് പോവും. താഴെ ഇരിക്കുന്ന പോച്ചകൾ മുഴുവൻ ചെത്തിക്കളയണമെങ്കിലും നമുക്ക് ഇതുകൊണ്ട് ദാ ഇങ്ങനെ ചെത്തി വലിച്ചു മാറ്റി നല്ല വൃത്തിയായി മാറ്റി ദൂരെ മാറ്റാൻ കഴിയും.
ഒരു ഉപയോഗമല്ല ഇതിനുള്ളത്, ഒരുപാട് ഉപയോഗമുള്ളൊരു സാധനമാണ്. പലർക്കും പല രീതിയിലുള്ളതായിരിക്കും ആവശ്യം. ചിലർക്ക് ഉയരക്കൂടുതൽ വേണം, ചിലർക്ക് ഭാരക്കൂടുതൽ വേണം, ചിലർക്ക് ഭാരക്കുറവ് വേണം. അപ്പം ഇത് ഭാരക്കൂടുതലുള്ളതാണ്, ഇതിന് വില കൂടുതലാണ് അവർ നിർമ്മിച്ചു തരുന്നതിന്. ഇത് റാഡിലുണ്ടാക്കുന്നതാണ്. ഇത് രണ്ടും ഭാരക്കുറവുള്ളതാണ്. ഇത് രണ്ടും ഭാരക്കുറവുള്ള സാധനങ്ങളാണ്. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള സാധനം ഏതാണെന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഈ ചുവടെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ തീർച്ചയായും അവരുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് സാധനം എത്തിക്കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. എല്ലാവർക്കും നമസ്കാരം.